ഹലോ മച്ചാമാരെ, മച്ചായത്തിമാരെ, എന്താണ് പറയുക? ഒന്നും പറയാനില്ല. നിങ്ങൾ തന്നെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ തന്നെ പറയും, അല്ലാണ്ട് നമ്മളെന്ത് പറയാനാ അല്ലേ? എന്നാ പോയി വീഡിയോ ഒന്ന് കണ്ടിട്ട് വരി.
25 വർഷം മുന്നേ ഭർത്താവ് മരിച്ചൊരു വല്യമ്മ, 25 വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ടുണ്ട് ഒരു വല്യമ്മ. ഏതെങ്കിലും മൂലയിരുന്ന് സനാത്ത് ദിക്റും ചെല്ലണീന് പകരം ഏതോ ഒരു അന്യ സ്റ്റേറ്റിലേക്ക് മഞ്ഞ് കളിക്കാൻ വേണ്ടി പോയതിന്റെ വീഡിയോസ് കണ്ടവരായിരിക്കും എന്റെ മുമ്പിലുള്ളവർ. മഞ്ഞ് വാരി ഇങ്ങനെ ഇടുകയാണ് മുപ്പത്തി. ചിലപ്പോൾ അത് ഈ നാട്ടുകാരനെ ആവാൻ പറ്റും. എനിക്ക് വ്യക്തിപരമായി ആരോടും വിദ്വേഷമില്ല. 25 വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ട് ഏതെങ്കിലും മൂലക്കിരുന്നിട്ട് ദിക്റും സലാത്തും ചെല്ലുന്നതിന് പകരം നങ്ങങ്ങ് ദൂരെ മഞ്ഞ് പെയ്യുന്ന ഒരു നാട്ടിൽ പോയിട്ട് മഞ്ഞ് വാരിയിട്ട് ഫാത്തിമോ വാ ഖദീജോ വാ ഇതൊക്കെയാണ് ജീവിതം എന്നും പറഞ്ഞിട്ട്. ഇതാണ് പ്രശ്നം, ഇതാണ് പ്രശ്നം. നമ്മൾ ആലോചിച്ച് നോക്കുക, ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വിളങ്ങി തിളങ്ങി നിൽക്കുന്ന എല്ലാ പോഴത്തക്കാരും ഈ സമൂഹത്തിന്റെ പേരുകാർ.
കണ്ടില്ലായിരുന്നോ? ഇനി ആരെക്കുറിച്ചാണ് എന്തിനെക്കുറിച്ചാണ് ഈ ഉസ്താദ് പറയുന്നതെന്നും കൂടി ഒന്ന് കണ്ടാലോ? എന്നാ ഒന്ന് കണ്ടിട്ട് വരാം.
ഫ്രണ്ട്സ് ആദറ, സഫിയ, നസീമ, സക്കീന, നിങ്ങളൊക്കെ വീട്ടിലിരുന്നാ മക്കളെ എന്താ രസം. എന്താ ഞാൻ റിച്ചുവിൻ്റെ കൂടി വന്നിട്ട് അടിപൊളിയല്ലേ? വന്നടി മക്കളെ. ഇതൊക്കെ നാട്ടിൽ നിന്ന് ഈ വയസ്സാം കാലത്ത് കണ്ടില്ലേ? ഈ 55 വയസ്സിൽ ഇവിടെ വന്ന് ഈ മഞ്ഞിക്കിടക്കുന്ന ഇത്ര നല്ല രസേടെ കിട്ടാനോ മക്കളെ? വന്നളി മക്കളെ ഈ അവിടത്തേക്ക് ഞങ്ങൾ വരുമ്പോലെ ഇനിയും ഞങ്ങൾ ഇവിടെ വരും റിച്ചുവിൻ്റെ കൂടി. സൂപ്പറാടി, സൂപ്പറാ.
ഉമ്മച്ചി ഏതാ മൂട്?
പൊളിമൂട്.
ഇനി ഇതിനെക്കുറിച്ച് നമ്മുടെ ഐഷുമ്മ താത്തയുടെ മോക്കെന്താ പറയാനുള്ളതെന്ന് കേൾക്കണ്ടേ? ഇതാ കണ്ടോളി, മോളെന്ന് പറഞ്ഞതാ, കണ്ടില്ലേ? ഇത്രേ പറയാനുള്ളൂ. എന്താ ഇതിൽ കൂടുതൽ പറയാനുള്ള? 27 വർഷം മുമ്പ് അവരുടെ ഭർത്താവ് മരണപ്പെട്ടു. 3 പെൺകുട്ടികളെ വളർത്തി വലുതാക്കി. വീട്ടു ജോലിക്ക് പാത്രം കഴുകാനും അതിനും ഇതിനും ഒക്കെ പോയിട്ട് അവരുടെ ഉമ്മായും വാപ്പായെയും നല്ല രീതിയിൽ നോക്കി ആ 3 പെൺമക്കളെ കെട്ടിച്ചു വിട്ടു ഇല്ലേ? അന്നൊന്നും അവർക്ക് സന്തോഷിക്കാൻ പറ്റിയിട്ടില്ല. അവർ ജീവിതം എന്താണെന്ന് എന്താ പറയുക, ആസ്വദിച്ചിട്ടൊന്നുമില്ല. വയസ്സാം കാലത്ത് അവരുടെ മക്കള് അവരെയും കൂട്ടിയിട്ട് പല സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുപോവുകയാണ്. അപ്പൊ അതൊക്കെ കണ്ടപ്പം അവർക്കൊരു എക്സൈറ്റ്മെന്റ്, ഒരു എൻജോയ്മെന്റ് ആദ്യമായിട്ട് കാണുകയാണ്. അവരുടെ ജീവിതത്തിൽ ഇന്നേ വരെ അവർ കണ്ടിട്ടൊന്നുമില്ല ഈ സംഭവങ്ങളൊന്നും. അവരത് കാണുകയാണ്. അവർ കണ്ടിട്ട് അവർക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റും അവരെ ഇത് എൻജോയ് ചെയ്യുകയാണ്. അതിനിപ്പോൾ എന്താ തെറ്റ്? ഭർത്താവ് മരണപ്പെട്ടു, ഭർത്താവ് മരണപ്പെട്ടു, ഭർത്താവ് മരണപ്പെട്ടു. അല്ല ഉസ്താദെ, ഈ ഭർത്താവ് മരണപ്പെട്ട പെണ്ണുങ്ങളെല്ലാം വീട്ടിൽ കുത്തിയിരിക്കണമെന്നാണോ പറയുന്നത്? അല്ല, ഉസ്താദിന്റെ പ്രശ്നം എന്താണ്? ഉസ്താദിന്റെ കുടുംബത്തിൽ നിന്നോ വീട്ടിൽ നിന്നോ ഒന്നും അല്ലല്ലോ ഈ പെണ്ണ് ഇവർക്ക് ചെലവിന് കൊടുക്കുന്നതോ അല്ലെങ്കിൽ ഇവർ ജോലിക്ക് പോകുന്നോ ഏതെങ്കിലും മൂലക്കിരുന്ന് ദിക്കറെടുക്കണമെന്ന്. ഇത് പറയാൻ വരുന്ന സമയത്ത് ഉസ്താദിന് മാറിയിരുന്ന് എവിടെയെങ്കിലും ദിക്കറെടുത്തൂടെ? അല്ല, അറിഞ്ഞൂടാത്തോണ്ട് ചോദിക്കണം. ഉസ്താദിന് ദിക്കറെടുത്താൽ പറ്റൂലേ? ആ മോള് പറഞ്ഞ ഇത് പറയാനുള്ളൂ, വേറൊന്നുമില്ല.
ഉസ്താദിൻ്റെ ചെലവിലോ ഉസ്താദിൻ്റെ കുടുംബക്കാരുടെ ചെലവിലോ അല്ലെങ്കിൽ നാട്ടുകാരുടെ ചെലവിലോ ഒന്നും അല്ല ആ ഉമ്മ പോയത്. അവരുടെ വയസ്സാം കാലത്ത് അവർ ജീവിതം ആഘോഷിക്കുകയാണ് അവരുടെ മക്കളുടെ ചെലവിൽ, അല്ല നാട്ടുകാരുടെ ചെലവിലൊന്നും അല്ല ഉസ്താദെ. അപ്പൊ എന്തിനാണ് ഉസ്താദെ ഒരുപാട് കാര്യങ്ങൾ അല്ലാതെ തന്നെ പലതും ഉണ്ട്, എന്തിനാണ് ഈ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ? ഇപ്പൊ ആര് കുടുങ്ങി? ഉസ്താദ് തന്നെ കുടുങ്ങി. സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ എന്താ, അവർ ഹീറോ ആയി, ഉസ്താദ് സീറോ ആയി, അല്ല വേറൊന്നുമില്ല. എന്ത് പറയാനാണ്, വെറുതെ എന്തിനാണ്, അത്രേ ഉള്ളൂ.